ഈ ചുറ്റുപാടുകളെല്ലാം കണ്ടിട്ട് ഇത് തീരെ നിരക്കു കുറഞ്ഞ താമസ കേന്ദ്രമാണെന്ന് ധരിക്കേണ്ടതില്ല. 6100 രൂപയാണ് ഒരു രാത്രിക്ക് ഇവിടെ മുറിയുടെ വാടക. സഫാരി ലോഡ്ജുകളുടെ തെല്ലൊരു പഴമയുള്ള രൂപഭാവങ്ങൾ തന്നെയാണ് അതിന്റെ ആകർഷണം. വളരെ കുറച്ച് ജീവനക്കാരേ ഉള്ളൂ. ധാരാളം ടൂറിസ്റ്റുകൾ എത്താറുള്ള ഒരു ലോഡ്ജ് തന്നെയാണ് ഇത്. മുറിയിലേക്ക് നടക്കുകയാണ്. ഒരു ജീവനക്കാരൻ മുന്നിൽ എന്റെ ബാഗുമായി നടക്കുന്നു. വനസമാനമായ അന്തരീക്ഷമാണ് റിസോർട്ടിൽ. ധാരാളം വൃക്ഷങ്ങൾ. ഇത്തരമൊരു ആംബിയൻസ് പാശ്ചാത്യ ടൂറിസ്റ്റുകൾക്ക് ഏറെ ഇഷ്ടമാണ്. 5 മണി കഴിഞ്ഞപ്പോഴേക്കും തന്നെ അന്തരീക്ഷത്തിൽ നല്ല തണുപ്പ് വീണുകഴിഞ്ഞു. കരാട്ടു ഒരു ഹൈലാൻഡാണ്. അതിനാൽ തണുപ്പുള്ള കാലാവസ്ഥയാണ് ഇവിടെ. വനത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്താണ് ലോഡ്ജ്. പക്ഷികളുടെ കൂജനം കേൾക്കുന്നുണ്ട്. വൃത്താകാരത്തിലുള്ള കെട്ടിടം റെസ്റ്റോറന്റാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. ഇതിവിടുത്തെ ബാറാണ്. ഇത്തരമൊരു വനകേന്ദ്രത്തിൽ പോലും ബാർ പ്രവർത്തിക്കുന്നു എന്നത് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. പാശ്ചാത്യ ടൂറിസ്റ്റുകൾക്ക് അവർ താമസിക്കുന്നയിടത്ത് അല്പം മദ്യം ലഭ്യമായിരിക്കണം. അതവർക്ക് അത്യാവശ്യ കാര്യമാണ്. എന്നാൽ അവരൊന്നും മദ്യപിച്ച് അഴിഞ്ഞാടുകയില്ല എന്നത് വേറെ കാര്യം. ഇക്കാണുന്നതാണ് ഇവിടുത്തെ റെസ്റ്റോറന്റ്. വൈകിട്ട് അത്താഴം കഴിക്കാൻ ഇവിടെ വരണം. 7 മണി കഴിയുമ്പോഴേക്കും റെസ്റ്റോറന്റ് തുറക്കും. അപ്പോൾ വന്ന് അത്താഴം കഴിച്ചുകൊള്ളണമെന്നാണ് ജീവനക്കാരൻ പറഞ്ഞത്. ഇപ്പോൾ സമയം 5:45 ആവുന്നതേയുള്ളൂ. ഞാനിങ്ങനെ നടക്കുമ്പോൾ ചിന്തിക്കുന്നത് ഇത്തരമൊരു ലോഡ്ജിൽ പോലും ധാരാളം ടൂറിസ്റ്റുകൾ എത്തുന്നതിനെക്കുറിച്ചാണ്. ടാൻസാനിയ ടൂറിസത്തിലൂടെ വലിയ വരുമാനമാണ് ഉണ്ടാക്കുന്നത്. ഇവരുടെ ദേശീയ വരുമാനത്തിന്റെ 13% ടൂറിസം മേഖലയുടെ സംഭാവനയാണ്.